Aswathy Aviary മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വന്ന് ട്രിവാൻഡ്രത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിളാണ്. ഓരോ ബോക്സിനും ചാർജാക്കുന്നത് മുന്നൂറ് രൂപ വെച്ചാണ് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത്. വീഡിയോയ്ക്ക് മുൻപ് ഞാൻ പറയാൻ പോകുന്നത് പോക്സ് എന്നൊരു അസുഖത്തെക്കുറിച്ചാണ്. ആഫ്രിക്കൻ ലവ് ബേഡ്സുകൾക്കും കൊണൂറുകൾക്കും പൊതുവെ കൊണ്ടുവരുന്ന ഒരു അസുഖമാണ് പോക്സ്. ചൂട് സമയത്താണ് അധികമായും ഈ അസുഖം ബേഡുകളിൽ കണ്ടുവരുന്നത്. ബേഡ്സിൻ്റെ കണ്ണുകളിലും കാലുകളിലും വിരലിൻ്റെ അഗ്രഭാഗങ്ങളിലും ചെറിയ കുരുക്കൾ വന്ന് അത് പൊട്ടുന്നതാണ് പോക്സിൻ്റെ ലക്ഷണം. പോക്സ് ബാധിച്ചു കഴിഞ്ഞാൽ ബേഡുകളുടെ ആരോഗ്യം നഷ്ടപ്പെടുകയും വിരലുകൾ, കൈകൾ എന്നിവ നഷ്ടപ്പെടുകയും കണ്ണ് രണ്ട് പാളികളും അടഞ്ഞു പോകുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇത് തുടക്കത്തിൽ തന്നെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ് പോക്സ്. ഈ പോക്സ് ബാധിച്ചു കഴിഞ്ഞാൽ ബേഡുകളുടെ വിരലുകളുടെ നഖങ്ങൾ നഷ്ടപ്പെടുകയും വിരലുകൾ തന്നെ നഷ്ടപ്പെടുന്നതായും കാണാം. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമുക്ക് കണ്ടുപിടിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ അസുഖത്തെ വേഗം തന്നെ നമുക്ക് മരുന്ന് കൊടുത്ത് ഭേദപ്പെടുത്താവുന്നതാണ്. ഇതിന് ചെയ്യേണ്ട മരുന്നും കാര്യങ്ങളും അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് കുറച്ച് ആഫ്രിക്കൻ ലവ് ബേഡും കുറച്ച് കൊണൂറുമാണ്. ടാമഡായിട്ടുള്ള കൊണൂറും കുറച്ച് ആഫ്രിക്കൻ ലവ് ബേഡുമാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി സെയിലിന് വന്നേക്കുന്നത് പൈനാപ്പിൾ കൊണൂറിൻ്റെ അഞ്ച് മാസം പ്രായമായിട്ടുള്ള ഒരു ബേഡാണ്. ബേഡ് ഫുള്ളി ടാമഡായിട്ടുള്ള ഒരു ബേഡാണ്. ഇൻഡോർ ഫ്ലൈയും ഔട്ട്ഡോർ ഫ്ലൈയും പോസിബിളായിട്ടുള്ള ഒരു ബേഡാണ്. നമ്മുടെ ഒരു ഫ്രണ്ടിനെ പോലെ ഇണക്കമുള്ള ഒരു ബേഡാണിത്. അപ്പോൾ ഈ ബേഡിന് വരുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. റെഡ് ഫാക്ടർ പൈനാപ്പിൾ കൊണൂറാണിത്. പേരൻറ്റ് രണ്ടും റെഡ് ഫാക്ടറാണ്. അടുത്തതായി സെയിലിന് വന്നിരിക്കുന്നത് പൈനാപ്പിൾ കൊണൂറിൻ്റെ തന്നെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഈ ബേഡ് മൂന്ന് തവണ ബ്രീഡായിട്ടുണ്ട്. എല്ലാ ബ്രീഡിങ്ങിലും മൂന്ന് കുഞ്ഞു വെച്ച് കിട്ടുന്ന ഒരു പെയറാണിത്. ബേഡിനെ കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാവുന്ന ഒരു പെയറാണിത്. മെയിൽ ബേഡ് വന്ന് ഹൈപ്പർ റെഡ് ഫാക്ടറും ഫീമെയിൽ ബേഡ് വന്ന് നോർമൽ റെഡ് ഫാക്ടറുമായിട്ടുള്ള ഒരു പെയറാണിത്. മെയിലും ഫീമെയിലും നല്ല ഹെൽത്തി ആയിട്ടും നല്ല ക്വാളിറ്റി ആയിട്ടും വന്നിട്ടുള്ള ഒരു പെയറാണ്. ഈ പെയറിന് ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ബേഡിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്.
അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഒരു ബ്രീഡിംഗ് ബാച്ചാണ്. നാല് ബ്രീഡിംഗ് സെറ്റുകളാണ് ഈ ബാച്ചിൽ വന്നിട്ടുള്ളത്. പീച്ച് വെറൈറ്റിയിൽപ്പെട്ട നാല് ബ്രീഡിംഗ് സെറ്റുകളാണ്. ഈ ബേഡിനെ കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ നാല് പേരും ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. എല്ലാ പെയറുകളും രണ്ട് തവണ വെച്ച് ബ്രീഡായ പെയറുകളാണ്. എല്ലാ പെയറുകൾക്കും ഒന്നേ മുക്കാൽ വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. ഈ നാല് പെയറുകളിൽ ഓറഞ്ച് പീച്ചും വരുന്നുണ്ട്, റെഡ് പീച്ചും വരുന്നുണ്ട്, വൈറ്റ് പീച്ചും വരുന്നുണ്ട്. ഈ ബേഡുകൾ നാലും നല്ല ഹെൽത്തിയുമായിട്ടുള്ള ബേഡുകളാണ്. ഈ ബേഡിന് വരുന്ന റേറ്റ് ഓരോ ബേഡിനും അഞ്ഞൂറ് രൂപ വെച്ച് നാല് പെയറിന് വരുന്ന റേറ്റ് വെറും നാലായിരം രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ഉടൻ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട നാല് സെമി അഡൾട്ട് ബേഡുകളാണ്. നാച്ചുറലി പെയറായിട്ടുള്ള രണ്ട് സെറ്റുകളാണ്. ബേഡുകൾക്ക് പത്ത് മാസം പ്രായമുണ്ട്. ബേഡിനെ വാങ്ങുന്നവർക്ക് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ബേഡാണിത്. രണ്ട് ഗ്രീൻ ഫിഷറും മെയിൽ ലൂട്ടിനോ സ്പ്ലിറ്റും ഫീമെയിൽ ആൽബിനോ സ്പ്ലിറ്റുമായിട്ടുള്ള രണ്ട് പെയറുകളാണ് വരുന്നത്. നാല് ബേഡുകളും നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേഡുകളാണ്. ഈ ബേഡും ഒരു ഓഫർ പ്രൈസിനാണ് വന്നിട്ടുള്ളത്. ഓരോ ബേഡിനും അഞ്ഞൂറ് രൂപ വെച്ച് ഈ നാല് ബേഡിനും വരുന്ന തുക വെറും രണ്ടായിരം രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ തന്നെ പീച്ചിർ വെറൈറ്റിയിൽപ്പെട്ട നാല് ബേഡുകളാണ്. ഒരു പെയർ ലൂട്ടിനോ ഓറഞ്ച് പീച്ചും ഒരു പെയർ പീച്ച് പൈഡുമായിട്ടുള്ള പെയറുകളാണ് വരുന്നത്. പീച്ച് പൈഡ് ബ്രീഡിംഗ് സെറ്റും ഓറഞ്ച് പീച്ച് സെമി അഡൾട്ട് പെയറുകളുമായിട്ടുള്ള ഒരു സെറ്റാണ് വരുന്നത്. ഈ ബേഡിനെ കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ബ്രീഡിംഗ് സെറ്റിന് ഏജ് വരുന്നത് ഒന്നര വയസ്സ് പ്രായമാണ്. ഒരു തവണ ബ്രീഡായിട്ടുള്ള ബേഡുകളാണ്. ഈ ബേഡുകൾ നാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പെയറുകളാണ്. ഈ ബേഡും ഒരു ഓഫർ പ്രൈസിനാണ് വന്നിട്ടുള്ളത്. ഓരോ ബേഡിനും അഞ്ഞൂറ് രൂപ വെച്ച് രണ്ടായിരം രൂപയാണ് ബേഡിൻ്റെ റേറ്റ്.
അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡിൻ്റെ തന്നെ ഒരു നാല് ബേഡുകളാണ്. നാലും സെമി അഡൾട്ടുകളായിട്ടുള്ള ബേഡുകളാണ്. ലൂട്ടിനോ ഒപ്പലൈൻ്റെ എട്ട് മാസം പ്രായമായിട്ടുള്ള ഒരു പെയറും അക്കോ പീച്ചും ഗ്രീൻ പൈഡും പെയറായിട്ടുള്ള ഒരു പെയറുമാണ് വന്നിട്ടുള്ളത്. നാല് ബേഡുകളും നല്ല ഹെൽത്തിയും നല്ല ക്വാളിറ്റിയുമായിട്ടുള്ള ബേഡുകളാണ്. ബേഡിനെ കൊണ്ടുപോകുന്നവർക്ക് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന നാല് ബേഡുകളാണിവ. ഈ നാല് ബേഡുകളും ഒരു ഓഫർ പ്രൈസിനാണ് വന്നിട്ടുള്ളത്. ഓരോ ബേഡിനും അഞ്ഞൂറ് രൂപ വെച്ച് രണ്ടായിരം രൂപയാണ് ഈ ബേഡിന് വരുന്ന വില. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ഉടൻ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡിൻ്റെ തന്നെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട നാല് ബേഡുകളാണ്. ഒരു ബ്രീഡിംഗ് പെയറും ഒരു സെമി അഡൾട്ട് പെയറുമായിട്ടുള്ള ബേഡാണ് വന്നിട്ടുള്ളത്. ബ്രീഡിംഗ് പെയറിന് ഒന്നേ മുക്കാൽ വയസ്സ് പ്രായമുണ്ട്. ബേഡ് രണ്ട് തവണ ബ്രീഡായിട്ടുള്ള പെയറാണിത്. സെമി അഡൾട്ട് പെയറിന് എട്ട് മാസം പ്രായമുണ്ട്. ബോൺ ചെക്ക് ചെയ്ത് മെയിൽ ഫീമെയിൽ കൺഫേം ആക്കിയ ഒരു പെയറാണിത്. ഈ നാല് ബേഡുകളും നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേഡാണ്. ഈ സെമി അഡൾട്ട് ബേഡും ഈ ബ്രീഡിംഗ് പെയറും വാങ്ങുന്നവർക്ക് സെമി അഡൾട്ട് പെയറുകളെ മൂന്ന് മാസത്തിനുള്ളിലും ബ്രീഡിംഗ് സെറ്റിന് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാവുന്നതുമാണ്. ഈ ബേഡും ഒരു ഓഫർ പ്രൈസിനാണ് വന്നിട്ടുള്ളത്. ഓരോ ബേഡിനും അഞ്ഞൂറ് രൂപ വെച്ച് നാല് ബേഡിനും രണ്ടായിരം രൂപയാണ് വില വരുന്നത്. ബേഡിനെ ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്.